ഇന്നത്തെ രാവിലത്തെ ഓട്ടപ്പാച്ചിലാണ് പാല് വാങ്ങേണ്ടത്. അങ്ങനെ ആ പാല് വാങ്ങാൻ പോയേക്കുമ്പോൾ ഇവനുണ്ട്, എൻ്റെ മോനുണ്ട്, അപ്പുറത്തെ കുട്ടിയായിട്ട് വർത്താനം പറയുന്നു. എന്താ പുളു ഇളക്കുന്നതെന്ന് അറിയില്ല. എൻ്റെ മോളെങ്കിൽ റോട്ടുമ്മലേക്ക് പായുന്നുണ്ട് വണ്ടീൻ്റെ ഒച്ച കേട്ടിട്ട്, പാലുംകാരൻ്റെ വണ്ടീൻ്റെ ഒച്ച കേട്ടിട്ട്. നോക്കുമ്പം കാണാം വിലാസിനി ചേച്ചീൻ്റെ ആടെ നിന്നിട്ട് പാലിന്. ഓർക്കും പാല് വന്നിട്ടില്ല. മാട്ടുമ്മ കയ്യും വെച്ചിട്ടുണ്ട് ഓടാടെ നിൽക്കുന്നു. അന്യം നോക്കിയിട്ടുണ്ട് നിൽക്കുന്നു. അപ്പത്തേക്ക് ഓർക്ക് പാല് വന്നെന്ന് തോന്നുന്നു. അയാൾ പാലും കൊണ്ടുവന്ന് ഓറ് പാല് മേടിച്ച് നമ്മടുത്ത് വന്ന്, നീ വീഡിയോയിൽ എടുക്കുന്നുണ്ടല്ലോ, നീ യൂട്യൂബ് ചാനൽ തുടങ്ങിനോന്ന് അയാൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്ന്. അപ്പം എന്നോട് പറഞ്ഞു, നീ ഒന്ന് എന്നെ വൈറലാക്കണേ. ഞാൻ പറഞ്ഞു എപ്പോൾ വൈറലാക്കിന്ന് നോക്കണ്ട. അപ്പോൾ ഉണ്ട് എൻ്റെ മോനുണ്ട് പല്ലേക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടില്ല വീട്ടിലെത്തിയപ്പോൾ പല്ലെല്ലാം ഉരക്കുന്ന കാണുന്നുണ്ട്, ഭയങ്കരമായ ഉരക്കലാണ്. ഏതൊരക്കലേ. ഉം ഞാൻ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ ഉമ്മ ദോശ ചുടേണ്ട തന്ത്രപ്പാടില്ല. ഉമ്മ ഉമ്മ ദോശ വട്ടത്ത് ചുടു വട്ടത്ത് ചുടു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വട്ടത്ത് ചുടുന്നുണ്ട് ഉമ്മ. ഞാൻ പറഞ്ഞു വേഗം വിശക്കുന്നേ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയ ചാനലാണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചു.